എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കോഫി ഷോപ്പിൽ വെച്ച് മൃണാളിനെ കാണുവാണ് ആകാശ്. ആകാശ് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മൃണാളിനിക്ക് വല്ലാത്തൊരു പകപ്പായിരുന്നു. കാരണം ആകാശിനെ കാണാതെ മൃണാളിനി മൃണാളിനി നടക്കുമായിരുന്നു. ഇപ്പം ആകാശ് എഴുപത് കോടി രൂപയുടെ നഷ്ടത്തിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം മൃണാളിനി ഒരു കാരണവശാലും ആകാശിനെ കാണാനായിട്ട് ആഗ്രഹിച്ചില്ല. പോരാഞ്ഞിട്ട് മൃണാളിനി പുതിയ കൂട്ടുകെട്ടൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആകാശ് അവളെ വിളിക്കുന്നത്. അവസാനം ആകാശിന്റെ അടുത്തേക്ക് മൃണാളിനി വരുവാണ്. വന്നിപ്പോ ആകാശ് ചോദിച്ചു, എന്ത് പറ്റി, എന്നോട് കള്ളത്തരമൊക്കെ പറയാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട മൃണാളിനി പറഞ്ഞു, അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട, പുതിയ മേച്ചിൽപ്പുറങ്ങളൊക്കെ തേടിയെന്ന് മനസ്സിലായി. മുമ്പേ ആരാ ഏതോ ഒരു കോർപ്പറേറ്റ് ബിസിനസ്സുകാരനുമായിട്ട് ഡീലിങ്സ് നടത്തുന്നുണ്ടല്ലോ കണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ മൃണാളിനി പറഞ്ഞു, ജീവിച്ചു പോണ്ടേ ആകാശേ എന്ന് പറയണ. ഹാ, എനിക്കത് മനസ്സിലായി. ഇപ്പം എന്നെ കൊണ്ട് ഒരു ഉപകാരമില്ലെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ കാലുവാരിച്ച എഴുപത് കോടി രൂപ എന്റെ കയ്യിൽ നിന്ന് പോയെന്ന് വെച്ചാൽ ഞാൻ പാപ്പരായെന്ന് നീ കരുതിയോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മൃണാളിനി പറഞ്ഞു, അല്ല അത് പിന്നെ ആകാശേ, അതെ എന്നെ അളക്കാൻ പാത്രം നീ ആയിട്ടില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, എഴുപത് കോടി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിച്ചച്ചട്ടി എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാരണവശാലില്ല, ഈ ആകാശിനെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ലെന്ന് പറയണ. എന്താണെങ്കിലും അതുകൊണ്ടെന്താ നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് അറിയാൻ കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. മൃണാളിനി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല ആകാശേ, ജീവിച്ചു പോണ്ടേ. ആകാശിനെ എല്ലാ ആകാശിനെ ഓർത്ത് അല്ലെങ്കിൽ ആകാശിനോടൊപ്പം ചേർന്ന് എല്ലാ കാലവും എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. നമ്മൾ പുതിയ പുതിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തണം. നമുക്ക് പുതിയ പുതിയ ആൾക്കാർ വന്നു കഴിയുമ്പം നമ്മൾ അവരോടൊപ്പം ചേരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, ഞാൻ തകർന്നെന്ന് കരുതിയിട്ടല്ലേ പുതിയ കൂട്ടുകെട്ട് നോക്കിയത്, ആയിക്കോട്ടെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് മൃണാളിനി ആകാശം തമ്മിൽ അവിടെ കിടന്ന് ചെറിയ കശപിശ വർത്താനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അവസാനം ആകാശ് പറഞ്ഞു, ഇനി മേലാല് നീയുമായിട്ട് യാതൊരു ബന്ധത്തിന് ഞാനില്ലെന്ന് പറയാണ്. ഇത് കേട്ട മൃണാളിനി പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ ആകാശിന് പറ്റുമോ? കാരണം ആകാശിന് അറിയാലോ നമ്മൾ തമ്മിലുള്ള കൂട്ടുകെട്ട് ഇന്നും ഇന്നും തുടങ്ങിയതല്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, നിന്നെ ഞാൻ വിശ്വസിച്ചു, പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞപ്പോ നീ എന്നെ കാല് വാരിട്ട് പോകാനല്ലേ ശ്രമിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മൃണാളിനി പറഞ്ഞു, എന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂന്ന് പറയാം. അതെ അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാ. പിന്നീട് ആകാശം കൂടെ എഴുന്നേറ്റ് പോവാ. മൃണാളിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതായിപ്പോയി. ഇയാൾ ഈ സമയത്ത് ഇങ്ങോട്ട് വന്ന് പെടുമെന്ന് ഒരിക്കലും അവൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. ഇനിയിപ്പോ ആകാശിനെ കൊണ്ടൊരു ഗുണമില്ലെന്ന് കണ്ടിട്ടാണ് അടുത്ത മേച്ചിൽപ്പുറം തേടിയിട്ട് അവൾ പോയത് തന്നെ. പിന്നീട് ആകപ്പാടെ നിരാശയോട് കൂടിയിട്ടാണ് ആകാശം അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ താൻ പാപ്പരായെന്ന് കണ്ടിട്ട് എല്ലാരും തനിക്കിട്ട് പാര പണിയാനായിട്ട് ഇറങ്ങിത്തിരിക്കുക. ഒരു കാരണവശാലും അത് നടക്കില്ല എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ആകാശ് പോകുന്നത്.
ഈ സമയം ഇഷിത ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആഷിതേച്ചിയുടെ മുഖമായിരുന്നു മനസ്സ് നിറയെ. ഒരു കാരണവശാലും ആഷിതേച്ചിയുടെ ജീവിതം തകരാൻ പാടില്ല, അതും താൻ കാരണം. അങ്ങോട്ടേക്ക് ചെല്ലണം. ഇനിയിപ്പോ എന്ത് തന്നെയാണല്ലോ ശരി, അവരുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് ശരി, ആഷിതേച്ചിക്ക് അവിടെ നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. മുമ്പാണെങ്കിൽ മഹേശ്വരേട്ടൻ നല്ല സ്നേഹത്തോടെയായിരുന്നു ആഷിതേച്ചിയോട് പെരുമാറിക്കൊണ്ടിരുന്നത്. മനസ്സിനെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചീത്ത പറഞ്ഞാലും സപ്പോർട്ടായിട്ട് ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അങ്ങനെ ആഷിതനെ കാണാൻ തന്നെ തീരുമാനിച്ചു. ആ വീട്ടിലേക്ക് തന്നെ ചെല്ലണം. അച്ഛൻ്റെ അമ്മയുടെ വിഷമം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആഷിതേച്ചിക്ക് എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ആഷിതേച്ചി മോളല്ലേ, അപ്പൊ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അച്ഛൻ പോയി അവരുടെ കാലെ വീഴുന്ന കാര്യം ഇഷിതയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇഷിത പറഞ്ഞ മാഷിനോടുള്ള ഞാൻ പോയിക്കോളാം, ഞാൻ പോയി മനസ്സിനമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാന്ന് പറഞ്ഞേ. അങ്ങനെ ആഷിത അങ്ങനെ ഇഷിത ആഷിതയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഇഷിതയുടെ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സൂര്യമോൻ ഓടി വരുവാണ്. പിന്നീട് ഇഷിതനെ കെട്ടിപ്പിടിക്കുവാണ്. ആ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് ബാ കയറി വരാനും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചിറ്റ കയറി വരാനും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ചോദിച്ചു, അല്ല എന്തിയേ നിന്റെ അമ്മ എന്തിയെന്ന് ചോദിക്കാ. അകത്തുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ആഷിത എന്ത് ചെയ്യാണ്? അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മനസ്സിന് വന്നു. ഹോഹോ, തമ്പുരാട്ടി ഇവിടെ കയറി ഇരിക്കുമായിരിക്കും അല്ലേ? തമ്പുരാട്ടിക്ക് ഒരു പണിയും ചെയ്യണ്ടല്ലോ അല്ലേ? പുറത്തുനിന്ന് ഫുഡ് സുഖവാസം, അതൊന്നും ഇവിടെ നടക്കത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ആഷിത അങ്ങ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ ഞാനിവിടുന്ന് ഫുഡ് കഴിക്കുന്നില്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വെച്ചുണ്ടാക്കണം എന്ന് ചോദിക്കാം. നീ ഫുഡ് കഴിക്കുന്നില്ലെങ്കിൽ ഞാൻ കഴിക്കുന്നുണ്ടല്ലോ, എനിക്ക് വേണ്ടി നീ വെച്ചുണ്ടാക്കണം എന്ന് പറയും. അതെ അമ്മ അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി, ആ പരിപാടി ഞാനങ്ങോട്ട് നിർത്തിന്ന് പറയാ. നീ എന്താടി പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ആഷിതകന് നേർക്ക് മനസ്സിനെ അങ്ങ് ചെല്ലുവാണ്. ദേ അമ്മയൊന്നും നോക്കത്തില്ല, ഒരു തല്ല് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ, ഇനി ബാക്കിയും കൂടെ കിട്ടണേ മര്യാദക്കിരുന്നു. അന്നെന്റെ ഭർത്താവിനെ കൊണ്ട് എന്നെ തല്ലിച്ചു, ഇനി അങ്ങനെ എന്തേലും എന്റെ നേർക്ക് കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഈ ആഷിത ആരാ നിങ്ങൾ അറിയാനായിട്ട് പോകുന്നുള്ളൂ. നിങ്ങളുടെ കാൽച്ചൂട്ടിൽ എന്നും ഞാൻ കിടക്കുന്നു കരുതിയോ? അത് വെറുതെ നിങ്ങളുടെ തോന്നൽ മാത്രമാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിതയെ സൂര്യജമോനും അങ്ങോട്ട് കയറി ചെല്ലുന്നേ. പെട്ടെന്ന് മനസ്സിനെ കണ്ടു. ഓഹോ വന്നല്ലോ നിന്റെ അനിയത്തി, കൃത്യ സമയത്ത് തന്നെയാ നീ വന്നേ, സമയം എന്താണെങ്കിലും കൊള്ളാന്ന് പറയണം. ആ സമയം ആഷിത ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. തന്നെ കണ്ടതും ആഷിതേച്ചി ഒരു ഒന്നുപോലും ഒരു സംസാരിക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് സൂര്യജോൻ പറഞ്ഞു, അതേ ചിറ്റ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് കയ്യെ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകാൻ നേരത്ത് മനസ്സിനനുസരിച്ച് നീ എങ്ങോട്ടാ? ഹാ ഓ ഇനിയിപ്പോ ചേച്ചിക്ക് സപ്പോർട്ടുമായിട്ട് വന്നായിരിക്കും അല്ലേ? എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ വന്നിരിക്കുന്ന പുതിയ ഏഷണിയുമായിട്ട് ഇറങ്ങിയതായിരിക്കും അല്ലേ? നിന്റെ ഏഷണിയൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയാണ്. പക്ഷെ ഇഷിത അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇഷിത മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പത്തേക്കും മഹേശ്വരൻ അങ്ങോട്ട് വന്നു. മഹേശ്വരനോട് മനസ്സിന് പറഞ്ഞു, ഉം വന്നിട്ടുണ്ട് അവളുടെ അനിയത്തി, ഡോക്ടർ, എന്തൊരു ഗമയും കെറ്റപ്പാന്ന് നോക്കിയേ, എന്തേ പോലെ സിഇഒ വന്നിട്ടില്ലാന്ന് തോന്നല്ലോ. നീ വെറും ഏഴാം കൂലിക്കാരനല്ലേ നിന്നെ, ഏഴാം കൂലിക്കാരനായിട്ടല്ലേ നിന്നെ അവളുടെ വീട്ടുകാർ കാണുന്നത്. ഇപ്പൊ കണ്ടില്ലേ അവള് ഇങ്ങോട്ട് വന്നിരിക്കുന്ന കണ്ടില്ലേ? മിക്കവാറും ആഷിതേനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിക്കാനായിട്ടായിരിക്കും അവളും അവളുടെ വീട്ടുകാരെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഇവളെ ഇങ്ങനെ തിരിച്ചുവിടുന്നേ, നിനക്കെതിരെ എനിക്കെതിരെ തിരിച്ചുവിടുന്നേ. അത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അവളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നീ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അവസാനം നിനക്ക് അധോഗതിയായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, എനിക്കറിയാമേ എന്ത് ചെയ്യണമെന്ന് പറയണം. എടാ ഇതൊരു സുവർണ അവസരമാണ്, അവളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ കൊണ്ട് നമുക്ക് മാപ്പ് അറിയിച്ചിട്ട് വേണം തിരിച്ചുവിടാനായിട്ട്.
അവളുടെ ചേച്ചിക്കിട്ടുള്ള പ്രഹരം കൊടുത്തു കഴിയുമ്പത്തേനും അവള് തന്നെ മാപ്പ് പറഞ്ഞോളൂന്ന് പറയണം. ഈ സമയം ഇഷിത നേരെ മുറിയിലേക്ക് ചെന്നപ്പോൾ ആഷിത അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ചെന്നിട്ട് ചോദിച്ചു, എന്താ ആഷിത ചേച്ചി എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തുറന്നു പറ. ഞാൻ കാരണമാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ മഹേശ്വരനും തല്ലിന്നൊക്കെ പറഞ്ഞു. ആഷിത ചേച്ചി എന്നിട്ട് എന്താ ഒരു വാക്കുപോലും പറയാത്തെ? എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് വിളിച്ച് പറയണല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പം ആഷിത പറഞ്ഞു, എന്തിനു പറയണം? ഞാൻ എന്തിനാ നിന്നോട് ആ കാര്യങ്ങളൊക്കെ പറയണേ? നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാര്, ഡോക്ടർമാര്. പിന്നെ എനിക്കിപ്പോ എന്താ അതിന്റെ പ്രസക്തി? എനിക്ക് എന്ത് സംഭവിച്ചാലും എന്റെ വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെന്താന്ന് ചോദിക്കണം. ഇഷിത പറഞ്ഞു, ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനൊന്നും പറയല്ലേ. ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് ഓർത്താണ് ചേച്ചി ഇരിക്കുന്നത്. ഏ അത് ചേച്ചിയുടെ വെറും തോന്നൽ മാത്രമാന്ന് പറയാ. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാമല്ലേ, അല്ലെങ്കിൽ അങ്ങോട്ട് വന്നുകൂടാന്ന് ചോദിക്കാം. അങ്ങോട്ട് വരാനായിട്ട് ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും എന്റെ വീട്ടുകാരെ നീ അന്വേഷിച്ചോ? എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ നീ അന്വേഷിച്ചോ? ഇല്ല. എന്നിട്ടിപ്പൊ ചോദിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ രണ്ടും കൽപ്പിച്ച, ഒന്നെങ്കിൽ മരിക്കുക അല്ലെങ്കിൽ ജീവിക്കുക. പക്ഷെ മരിക്കാൻ ഞാൻ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ജീവിക്കണം, ജീവിച്ചേ മതിയാവുള്ളൂ പറയാ. ഇവിടുന്ന് ഇറങ്ങിയാലും എവിടെയാണെങ്കിലും പോയി ഞാൻ ജീവിക്കും. ഒരു പക്ഷെ അധികം വൈകാതെ തന്നെ എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് പറയാം. ഇത് കേട്ടപ്പം ഇഷിത ചോദിച്ചു, അങ്ങനെ ചേച്ചി ഒരു കടുത്ത തീരുമാനം എടുക്കല്ലേ? പിന്നെ തീരുമാനം എടുക്കാതെ നിന്റെ പേരില ഇവിടെ ഇപ്പൊ എന്നോട് എന്നും തന്നെ വഴക്കുണ്ടാക്കുന്നത്, നീ കാരണമാണെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാൻ കാരണമാണെങ്കിൽ ഞാൻ തന്നെ അത് പരിഹരിച്ചോളാന്ന് പറയാം. പിന്നെ പരിഹരിക്കാനായിട്ട് അതും അവരുടെ അടുത്ത് ഇവിടുത്തെ മനസ്സിനമ്മയുടെ സ്വഭാവം അറിയാലോ. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കുന്നില്ല, അറിയാലോ എന്താ കാരണമെന്ന്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാൻ കാരണമല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരോട് ഇന്ന് സോറി പറയുമെങ്കിൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ ഞാൻ അവരോട് ഇന്ന് സോറി പറഞ്ഞ കാര്യങ്ങളൊക്കെ സോൾവ് ആക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, അതുകൊണ്ടൊന്നും ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് നീ അവരുടെ കർണത്തല്ലേന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ വീടെടുത്ത് തിരിച്ചു വെച്ചു. എത്രയെന്ന് വെച്ചാൽ എന്റെ വീട്ടുകാരെ കുറിച്ച് പറയുമ്പോൾ ഞാൻ കേട്ടോണ്ട് നിൽക്കുന്നേ. അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു പോയതാ. ഇപ്പൊ തോന്നുന്നു ഒന്നും വേണ്ടിയായിരുന്നില്ലെന്ന്. കാരണം വീട്ടുകാർക്ക് വേണ്ടി വാദിച്ചിട്ട് അവസാനം എനിക്കിവിടെ ഒരു സ്ഥാനം ഇല്ലാതെ പോയി. അതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ ആഷിത പറയാണ്. അപ്പോഴേക്കും മനസ്സിനെ ആ മുറിയുടെ അങ്ങോട്ടേക്ക് വരുവാണ്. മനസ്സിന് പറഞ്ഞ അകത്ത് കിടക്കുന്ന അകത്ത് നടക്കുന്ന പിന്നെ സംസാരമൊക്കെ മനസ്സിന് കേൾക്കുവാണ്. മനസ്സിലേക്ക് മനസ്സിലായി, ഓഹോ അങ്ങനെയാണെങ്കിൽ എന്ന് ഇവൾക്കൊട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം, ഇവളെ കൊണ്ട് തന്റെ കാല് പിടിപ്പിക്കണം എന്നൊക്കെ മനസ്സിന് വിചാരിക്കുവാണ്. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇഷിത ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിന് പറഞ്ഞു, ആഹാ വന്നോ തമ്പരാട്ടി എന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റുന്ന എന്ത് പറഞ്ഞു നിന്റെ ചേച്ചിയെ? ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതെ ചേച്ചിയോട് വെറുതെ വഴക്കുണ്ടാക്കാൻ പോണ്ട്, ചേച്ചി പാവാന്ന് പറയണ. ഞാൻ എന്തേലും ചെയ്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണെങ്കിൽ എന്റെ ചേച്ചിനെ ക്രൂശിക്കേണ്ട കാര്യമില്ല. ഇത് കേട്ടതും മനസ്സിന് പറഞ്ഞു, ഓഹോ അത്രയ്ക്ക് മനസ്സിൽ വെക്കാൻ നിനക്ക് നിന്റെ ചേച്ചിയോടുണ്ടോന്ന് ചോദിക്കും. നീ എന്റെ കർണത്തടിച്ചെന്ന് ഞാൻ നിനക്ക് ടോങ്ങി വെച്ചിരിക്കുന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല, എന്റെ ചേച്ചി പാവാന്ന് ഞാൻ പറഞ്ഞല്ലോ. നിന്റെ ചേച്ചി പാവാണ് പോലും, പക്ഷെ അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അവളുടെ അനിയത്തി ഡോക്ടറല്ലേ, പോരാത്തേന് അവളുടെ അനിയൻ ഒരു സിഇഒ അല്ലേ, അപ്പൊ അതിന്റെ അഹങ്കാരം എല്ലാം ഉണ്ടെന്ന് പറയാം. അതെ, ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ട, എന്ത് വേണം ഞാൻ ചെയ്യാം. മാപ്പ് പറയണം മാപ്പ് പറയണമെന്ന് പറയണം. ഓഹോ, നീ മാപ്പ് പറയാം, അന്നൊരു കാര്യം ചെയ്യാം, ഇതുവരെ നീ ചെയ്ത തെറ്റിനും എല്ലാം കൂടെ ചേർത്തിട്ടൊരു മാപ്പം കൂടെ പറ. നീയും നിന്റെ വീട്ടുകാരും ചെയ്ത തെറ്റിനും മാപ്പെന്നും പറഞ്ഞിട്ട് എന്നെ കാല് പിടിച്ച് മാപ്പ് പറയാൻ പറയാണ്. അത് കേട്ടതും ഇഷിത ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. ഇഷിത പിന്നെ ഒന്നും നോക്കിയില്ല. ഇഷിത ഒന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ കാലിലേക്ക് വീണ് മാപ്പ് പറയാനായിട്ട് തുടങ്ങുവാണ്. അതെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീട്ടുകാരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി മനസ്സിനമ്മയെന്ന് പറഞ്ഞിട്ട് ആ കാല് തൊട്ട് മാപ്പ് പറയാൻ തുടങ്ങുവാണ്. മനസ്സിനെനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതിൽ പരൊരു സന്തോഷമില്ല. പിന്നീട് മനസ്സിനെ എന്ത് ചെയ്യണം, ആ അവളിങ്ങോട്ട് ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് വരുന്ന സമയത്ത് അവളുടെ കർണം തീർത്തുകൊണ്ട് അടിക്കാൻ തുടങ്ങുവാണ്. അപ്പൊ അടിക്ക് തിരിച്ചടി, മുമ്പ് ഇഷിത ഒരെണ്ണം കൊടുത്തതിന് പ്രതിഫലമായിട്ട്. പക്ഷെ എന്ത് ചെയ്യണം, അടിക്കാനായിട്ട് കൈ വീശി അങ്ങോട്ട് വന്നു ആ കയ്യിൽ കയറി ആഷിത അങ്ങോട്ട് പിടിച്ചു. തൊട്ടു പോരെ നിന്റെ അനിയത്തിയെന്ന് പറയണ. ഒരു നിമിഷം ഞെട്ടിപ്പോയി മനസ്സിന്. അതെ, എൻ്റെ അനിയത്തി കാല് തൊട്ട് നിങ്ങളോട് മാപ്പ് പറഞ്ഞു, പക്ഷെ ഇനി അവളെ തല്ലാനാ ഭാവമെങ്കിൽ ഇതേ ഇവിടെ നടക്കില്ല എന്ന് പറയണം. ഒരു നിമിഷം ഇഷിത പോലും ഞെട്ടിപ്പോയി. ഇഷിത ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. കാരണം ആ തന്റെ കർണം തടി വീഴുന്ന തന്നെ ഓർത്ത ഇഷിത ഇരുന്ന് കൃത്യസമയത്ത് തന്നെ കൈ പിടിച്ചോണ്ട് അതൊന്നും നടന്നില്ല. മനസ്സിനെ ചോഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം നിൽക്കും. അഹങ്കാരം അല്ലേത്, എന്റെ അനിയത്തിയെ തല്ലാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളതെന്ന് ചോദിക്കാം. നിങ്ങളന്ന് കാണിച്ചു കൂട്ടിയതിനൊക്കെയാ എന്റെ അനിയത്തി നിങ്ങളെ തല്ലിയത്, പക്ഷെ അതിന്റെ പേരില് മേലാൽ എന്റെ അനിയത്തിയുടെ നേരെ കൈ ഓങ്ങിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിതയോട് പറഞ്ഞു, നീ പോയിക്കോളാൻ പറയാണ്. ഇഷിത അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം മനസ്സിനേക്ക് കട്ടക്കലിപ്പായി. മനസ്സിന് നേരെ മഹേശ്വരനെ നോക്കണം. മഹേശ്വരൻ അനങ്ങാൻ നിൽക്കുകയാണ്. ഒന്നും മിണ്ടാതെ ആഷിത അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ആകാശ് ആകപ്പാടെ തകർന്ന മട്ടില്ല വീട്ടിലേക്ക് വരുന്നേ. ആകാശിന് ഭയങ്കര ടെൻഷൻ. എഴുപത് കോടി രൂപയാ പോയേക്കുന്നത്, ഒന്നും രണ്ടും കോടിയല്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അങ്ങോട്ടേക്ക് രചന വരുവാണ്. രചന വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന്റെ മുഖം വല്ലായിരിക്കുന്നുണ്ട്. എന്ത് പറ്റി ആകാശം എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശം ചോദിച്ചു, അപ്പൊ നീ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ ചോദിക്കും. അല്ല ഇല്ല, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കണം. എഴുപത് കോടി രൂപ നഷ്ടം, ആ ലേലത്തിൽ പിടിച്ച തുക പോയി കിട്ടിയെന്ന് പറയാണ്. പിന്നീട് രചന കാര്യങ്ങളൊക്കെ അറിയുന്നത് എല്ലാം അറിഞ്ഞ ഇപ്പൊ രചന പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാന്ന് പറ. നീർക്കോലികളും തല പൊക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാ. പലരും എന്നെ വിളിച്ചു ചോദിച്ചു, നഷ്ടത്തിലാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, കാരണം ബിസിനസ് അല്ലേ, അപ്പൊ നമുക്കൊരു നഷ്ടം വന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും നമ്മളെ ചവിട്ടി തേക്കാനായിട്ട് തുടങ്ങും. ഇപ്പൊ ഒന്ന് രണ്ട് കക്ഷികൾ അങ്ങനെ വന്നെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആദ്യം കൂടെ വരുവാണ്. ആദ്യം ഗെയിം കളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. ആദ്യനെ കണ്ടതിന് രചന പറഞ്ഞു, മോൻ്റെ കാര്യം ചെയ്യാം, മോൻ അപ്പുറത്തേക്ക് പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ടപ്പം രചനനെ ഒന്ന് നോക്കി ആദി. ആദി പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രചനയോടും ആകാശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ തകർച്ചയിൽ സന്തോഷിക്കുന്നുണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരായിരിക്കും അറിയാം, നിന്റെ ആദ്യ ഭർത്താവ് മഹേഷായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, നിങ്ങൾ എന്തിനാ ആകാശ് ആദ്യ ഭർത്താവ് എന്നൊക്കെ പറയുന്നേ, അയാളെ കുറിച്ചുള്ള ചിന്തകൾ പോലും എന്റെ മനസ്സിലില്ല, അയാളെ എന്നാ ഞാൻ പടിയടിച്ചു പിണ്ടം വെച്ച എന്റെ മനസ്സിലെന്ന് പറയാം. അതൊക്കെ ശരി തന്നെ, പക്ഷെ അവനായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത്, നിനക്കതറിയാലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, നിങ്ങൾ നോക്കിയും കണ്ടും വേണ്ടായിരുന്ന ചെയ്യാനായിട്ട്. ആ മഹേഷ് തന്ത്രപൂർവ്വം തലയൂരി, എനിക്ക് തോന്നുന്ന ഇഷിതയ്ക്ക് ഇതൊക്കെ നേരത്തെ അറിയായിരിക്കുന്ന, അതായിരിക്കും ഇഷിതയെ ലേലത്തിൽ പിടിക്കായിരുന്നെന്ന് പറയണം.
ഇത് കേട്ടപ്പോ ആകാശോട് എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. എന്നിട്ട് രചന പറഞ്ഞു, നിങ്ങൾ ആലോചിക്കാൻ പെറുക്കാതെ ഓരോന്ന് ചെയ്തിട്ട് ഇപ്പം എന്റെ മേരെ കേട്ടിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അതിന്റെ പേരിൽ ആകാശം രചനയും തമ്മിൽ കുറച്ച് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവസാനം ആകാശ് പറഞ്ഞു, ഓഹോ ഇപ്പൊ പൈസ പോയെന്നറിഞ്ഞു കഴിഞ്ഞപ്പം നിനക്ക് എന്നെ ഒരു പുച്ഛഭാവമല്ലേന്ന് ചോദിക്കും. നാട്ടുകാർ പറയാൻ സഹിക്കാം, പക്ഷെ വീട്ടിൽ വന്ന് കഴിയുമ്പത്തേനും നീയും കൂടെ പറഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് രചന പറഞ്ഞു, അത് പിന്നെ ആകാശം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, വേണ്ട എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം എന്നും പറഞ്ഞ് ആകാശം അങ്ങോട്ട് കയറി പോകണം. രചനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, മിക്കവാറും തകർച്ചയുടെ തുടക്കമായിരിക്കും ഇത്, ഇതൊരു ചെറിയ തുടക്കം മാത്രമായിരിക്കും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെ എത്തിത്തീരുമെന്ന് ഓർത്തിട്ട് ആകെപ്പാട് ടെൻഷൻ അടിച്ച് രചനയെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.